NIMISHAPRIYA ഇപ്പോഴെല്ലാവരും മനസ്സുകളിൽ നമ്മൾ റഹീമിൻ്റെ ഉമ്മയുടെ വിഷമങ്ങളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. ശരിക്കും പറയുകയാണെങ്കിൽ റഹീമിനെ ആ ഒരു അവസ്ഥയിൽ എത്തിപ്പെട്ടതിന് ശേഷം റഹീമിനെ എല്ലാവരും മോചിപ്പിക്കാൻ വേണ്ടി ആ ബ്ലഡ് മണി കണക്ട് ചെയ്യാനൊക്കെ വേണ്ടിയിട്ട് എല്ലാവരും ശ്രമിച്ചപ്പോഴും എല്ലാവരും മനസ്സുകളും ചിന്തകളും പോയിട്ടുണ്ടായിരുന്നത് റഹീമിൻ്റെ ഉമ്മയുടെ മനസ്സിലേക്കായിരുന്നു അല്ലേ? അതേപോലെ ഇപ്പോഴേ നമ്മൾ എല്ലാവരും ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത് നിമിഷപ്രിയയുടെ അമ്മയിലേക്കാണ്. ഏതൊരു അമ്മയ്ക്കും സ്വന്തം മക്കള് നഷ്ടപ്പെടുമ്പോൾ ചില മക്കള് ചോരത്തളപ്പ് കൊണ്ടും അപ്പത്തെ ആവേശം കൊണ്ടും പലതും ചെയ്തു കൂട്ടും. ചിലത് അറിഞ്ഞുകൊണ്ടായിരിക്കും, ചിലത് അറിയാതെയായിരിക്കും. പക്ഷേ ഇതിലെല്ലാം വിഷമം അനുഭവിക്കുന്നത്, തീരാ തീ തിന്നുന്നത് അമ്മമാരായിരിക്കും, ഉമ്മമാരായിരിക്കും. അത്തരത്തിൽ ഒരു ഉമ്മ അല്ലെങ്കിൽ ഒരു അമ്മ നമ്മളെ നിമിഷപ്രിയക്കുണ്ട്.
ഇതിപ്പം നാളുകളിങ്ങനെ നീണ്ടു നീണ്ടു പോകുന്നതിൻ്റെ ഒരു വലിയ ആധിയാണ് നിങ്ങൾക്കെല്ലാം ഉള്ളത്.
ഇപ്പം ഈ റംസാൻ ഈ വ്രതം തീരുമ്പോഴത്തേക്കിന് എൻ്റെ മോള് മോളെ മോചിപ്പിച്ച് കൊണ്ടുവരും. എല്ലാവരും തന്നെ പരിശ്രമിക്കുന്നുണ്ട്. കേന്ദ്ര ഗവൺമെൻറ് സഹമന്ത്രി മറ്റ് justice Kurian Joseph sir, action കൗൺസിലിൽ പല രാജ്യത്തുള്ള ഒത്തിരി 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 മക്കൾ എല്ലാവരും കൂടി ഒരുമിച്ച് പരിശ്രമിച്ച് ഈ സമ ഈ സമയത്ത് എന്തെങ്കിലും നടക്കും. ഈ റംസാൻ വ്രതം തീരുമ്പോഴേക്കും നടന്ന് മോചിപ്പിച്ച് എനിക്ക് എൻ്റെ മോളെ തിരിച്ചു കിട്ടുമെന്നുള്ള പ്രതീക്ഷയിലാണ് ഞാൻ കാത്തിരിക്കുന്നത്.
നിമിഷപ്രിയയുടെ അമ്മയ്ക്ക് ഒരുപാട് വിഷമത്തിലാണ് അമ്മ. സ്വന്തം മകളെ യമൻ ജയിലിൽ കുടുങ്ങിക്കിടക്കുന്ന ഈ അവസ്ഥയിൽ തിരിച്ചു കിട്ടാൻ വേണ്ടിയിട്ട് എന്താണ് അവസ്ഥകൾ, സാഹചര്യങ്ങളൊന്നും അമ്മക്കറിയില്ല. ഈ അമ്മ സ്വന്തം മകളേറ്റ് ഒരു ദിവസം ജയിലിൽ നിന്നും ഫോൺ കോൾ വന്നിട്ടുണ്ടായിരുന്നു. അമ്മ കുറേ നേരം സംസാരിച്ചു. കുറേ ദിവസത്തിന് ശേഷം ആ സമയത്തൊക്കെ ഈ അമ്മ സ്വന്തം മകളെ ആശ്വസിപ്പിക്കുകയായിരുന്നു. പക്ഷേ ചില തെറ്റുകൾ, ചില അബദ്ധങ്ങൾ അമ്മ ഇടയ്ക്കിടയ്ക്ക് പറയുന്നുണ്ട്. അമ്മ അവൾ ചെയ്ത തെറ്റ് ഒരു പക്ഷേ അറിഞ്ഞുകൊണ്ട് ചെയ്ത തെറ്റാണെങ്കിലും അറിയാതെ ചെയ്ത തെറ്റാണോ ഒന്നും അമ്മയെ സംബന്ധിച്ചിടത്തോളം അറിയില്ല. പക്ഷേ എന്ത് തന്നെയായാലും അപ്പത്തെ ആവേശത്തിൽ അവൾ ചെയ്തു പോയൊരു തെറ്റാണിത്.
ഇന്നലെ രാവിലെ വെളുപ്പിനൊരു അപൂർവമായി വർഷങ്ങളായിട്ട് എനിക്കൊരു കിട്ടാത്ത ഒരാൾ അവൾ എന്നെ ഇങ്ങനെ ഇങ്ങോട്ട് വിളിച്ചു. അത് അവളുടെ പുറകിൽ പ്രവർത്തിച്ച് അവൾക്ക് വേണ്ട സഹായങ്ങളും പൈസയും അയച്ചു കൊടുക്കുന്നവരുടെ ഒരു ഹെൽപ്പ് കൊണ്ടാണ് ആ പൈ അവൾക്ക് എന്നെ അമ്മനെ ഒന്ന് വിളിക്കണമെന്ന് മൊബൈലിൽ കാശ് ഇതായപ്പോഴാണ് ഒന്ന് വിളിച്ച്. ഇന്നലെ രാവിലെ ഈസ്റ്ററൊക്കെ ആയിട്ട് അവൾ വിളിച്ചു. അപ്പോൾ ഒത്തിരി നേരം സംസാരിക്കാൻ പറ്റി. ഒരു ആശ്വാസവാക്ക് ധൈര്യമായിട്ട് ഇരിക്കുമെന്ന് പറയാൻ എനിക്ക് കഴിഞ്ഞു.
നിമിഷപ്രിയയുടെ അമ്മ പറയുകയാണ്, ഒരു ആൾ ഒരു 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 ജയിൽ പുള്ളി ആയിട്ട് വന്നിട്ടുണ്ടായിരുന്ന ആ ഒരു സ്ത്രീ പ്രസവിച്ചു, രണ്ട് കുട്ടികളുണ്ടായിരുന്നു. ആ കുട്ടികളെ നോക്കുന്ന ജോലിയാണ് ഇപ്പം നിലവിൽ നിമിഷപ്രിയ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ ഒരുപാട് വിഷമത്തോടെയാണ് അമ്മ പറയുന്നത്. ഒരുപാട് നേരം അമ്മയുമായിട്ട് സംസാരിച്ചു എന്നൊക്കെ പറയുന്നുണ്ട്.
നിമിഷ അവിടെ ഒരു അനാഥ രണ്ട് കുട്ടികൾ, രണ്ട് കൊച്ചുങ്ങളും ജയിലിൽ വന്ന് പ്രസവിച്ചു. നാല് വയസ്സും ആറ് വയസ്സും. ഇന്നലെ രാവിലെ എന്നോട് പറഞ്ഞതാണ്, അമ്മ മരിച്ചുപോയി, പാടില്ലാണ്ടായി. ആ കൊച്ചുങ്ങളെ ഇവളാണ് നോക്കണം. ആ കൊച്ചുങ്ങൾക്ക് വേണ്ടത് അവളവിടെ ഇരിക്കുമ്പോൾ അവൾക്ക് കണ്ടിരിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ് വേണ്ടത് ചെയ്തു കൊടുക്കുന്നു. മരുന്ന് മേടിക്കാനും ഡ്രസ്സ് മേടിക്കാനും പലതും കുട്ടികൾക്ക്, രണ്ട് പെൺകൊച്ചുങ്ങൾക്ക് വേണ്ട സാധനങ്ങളുണ്ടാവുമല്ലോ, അപ്പോൾ അതൊക്കെ മേടിക്കാനും ഒക്കെ ആയിട്ട് ബുക്കും പേപ്പറും മേടിച്ച് അവിടെ ജയിലിലിരുന്ന് പഠിപ്പിക്കുക കൊച്ചിനെ. അങ്ങനെയൊക്കെ അവൾ ചെയ്യുന്നുണ്ടെന്നാണ് ഇന്നലെ രാവിലെ എന്നോട് പറഞ്ഞത്.
YOUSUF ALI സാറ് ഇതിനു വേണ്ടി എന്തും ചെയ്തു കൊടുക്കാം എന്നൊക്കെ ഈ അമ്മയോട് പറഞ്ഞിട്ടുണ്ട്. ഒരു നിമിഷം അമ്മയെ വന്ന് YOUSUF ALI സാറ് കാണാം ഇതൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ ഒരുപാട് ആശ്വാസം നൽകുന്ന വാക്കുകളാണ്. ഒരുപാട് അമ്മമാരുടെ കരങ്ങളാണ്, ഒരുപാട് അമ്മമാരുടെ പ്രാർത്ഥനകളാണ് പലപ്പോഴും നമ്മയൊക്കെ നല്ല നിലയിൽ, നമ്മളെ പല സാഹചര്യങ്ങളും മോശമായ സാഹചര്യങ്ങളും നമ്മെ അപകടങ്ങളിലേക്ക് കൊണ്ടുപോവാതെ അപകടങ്ങളിൽ നിന്നും രക്ഷപ്പെടുത്തുന്നത് യഥാർത്ഥത്തിൽ ഉമ്മമാരുടെയും അമ്മമാരുടെയും പ്രാർത്ഥനകളാണ്.
കൊച്ചിന് ഈ വർഷം ആദ്യ കുർബാന സ്വീകരണത്തിനും കൂടെ ആയിട്ടിരിക്കുക. അപ്പോൾ കൊച്ചിന് മമ്മി വന്നിട്ടാ ചെയ്യണമെന്നുള്ള കൊച്ചിന് ദൈവത്തോട് നിയോഗം വെച്ചിട്ടിരിക്കുക. സ്വയം പറയുക, അവൾ ദൈവത്തോട് അവൾ കാഴ്ചവെക്കുവാണ്, എൻ്റെ മമ്മി വന്നിട്ടാണ്. സിസ്റ്റർമാർ കന്യാസ്ത്രീകൾ ചോദിക്കുമ്പോൾ അവരോട് പറയുന്നത് അവളുടെ ഉള്ളിലുള്ളത്. അമ്മയില്ലാത്ത കൊച്ചുങ്ങളുടെ ഒരു വിഷമം എൻ്റെ അടുത്ത് വന്നാലും അവളുടെ പപ്പയോട് പറയാത്തൊക്കെ എന്നോട് പറയും. ഞാൻ ഒത്തിരി ആഗ്രഹിക്കുന്നുണ്ട് എൻ്റെ മോളെ ഒന്ന് കാണാൻ. പക്ഷേ ഒന്നിനും എനിക്ക് എൻ്റെ ആരോഗ്യ പ്രശ്നം കണ്ടുകൊണ്ടാവാം, അല്ലെങ്കിൽ ഗവൺമെൻറ്റിന് ഇനിയിപ്പോൾ എന്നെ എന്തെങ്കിലും പക്ഷേ പോകാമെന്നൊക്കെ എങ്കിലും പറഞ്ഞ് വാക്ക് തന്നെങ്കിലും അവർ എന്നെ കഷ്ടപ്പെടുത്താതെ അവർ അവളെ മോചിപ്പിച്ച് തരാൻ തന്നെ ആയിരിക്കാം.
ഈ അമ്മമാരും ഉമ്മമാരും ഒരിക്കൽ പോലും അറിയാറില്ല തൻ്റെ മക്കളൊരു തെറ്റ് ചെയ്തിട്ടുണ്ടോ, തെറ്റ് ചെയ്യാത്തവരാണോ എന്നൊന്നും. പക്ഷേ ഏതൊരമ്മയ്ക്കും ഉള്ളു പൊള്ളും. ഈ അമ്മ പറയുന്നുണ്ട്, എൻ്റെ മകൾ കൊലപ്പെടുത്തിയെന്ന് പറയപ്പെടുന്ന ഈ വ്യക്തിയുടെ തലാൽ മഹദിക്കും ഒരു കുടുംബമുണ്ട്. ആ വാക്കുകളൊക്കെ വളരെ അത്രയും എന്താ പറയുക എളിമയുള്ള മനസ്സുള്ള ഉമ്മയാണ്, അമ്മയാണ്. തലാൽ മഹദിക്ക് രണ്ട് കുട്ടികളും ഒരു ഭാര്യയുമുണ്ട്. ആ വിഷമത്തിൽ ആ കുടുംബം കഴിയുന്നുണ്ടാവും. ഇതൊക്കെ ഈ ഉമ്മ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നമുക്കുണ്ടാവുന്നൊരു വിഷമം എത്രമാത്രം. അതേപോലെ തന്നെ ഈ പറയുന്നത് അമ്മ പറയുന്നത് പോലെ തന്നെ തലാൽ മഹദിയുടെ കുടുംബം എത്രമാത്രം വിഷമിച്ചു കാണും.
എന്നൊക്കെയാണ് ഞാൻ ഉറച്ച് വിശ്വസിക്കുന്നത്. ഞാൻ അവിടെ ചെന്ന് അവരോട് മാപ്പ് ചോദിക്കണോ? ഞാൻ മാപ്പ് ചോദിക്കാൻ തയ്യാറാണ്. എൻ്റെ ജീവൻ വേണോ അവരെടുത്തോട്ടെ, ആ കൊച്ചിന് വേണ്ടി എൻ്റെ മോളെ ഒന്ന് വിട്ടു തരണം എന്ന് എൻ്റെ ഒരു അവസാനത്തെ ആഗ്രഹം അത് തന്നെയാണ്. കാരണം അവരിങ്ങനെ ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരിക്കുമ്പോൾ ഇപ്പോഴും പിടിയുന്നവരൊരു ഭീഷണിപ്പെടുത്തലായിരുന്നു. ഈ കഴിഞ്ഞ ഒരു രണ്ട് മാസം മുമ്പ് പിടിയുന്ന വിരോധമായിട്ട് നമുക്ക് നിൽക്കണു എന്നുള്ളതിൽ വാർത്തയിൽ വന്നു. എന്താ സത്യം നമുക്കറിയാൻ പാടില്ല. യമൻ രാജ്യത്തായതുകൊണ്ട് ശരിക്കും ആർക്കും പോയി ഒന്നും ചെയ്യാൻ പറ്റാത്തൊരു രാജ്യമാണ്. അപ്പോൾ ആ വേദനയും പെട്ടെന്ന് പെട്ടെന്ന് ഇങ്ങനെ കേൾക്കുമ്പോൾ അമ്മൻ്റെ ഒരു വിഷമം കൊണ്ട് പറയുകയാണെന്ന് ഓർത്താൽ മതി, വേറൊന്നുമല്ല. അപ്പോൾ തീർച്ചയായിട്ടും ദൈവം കനിഞ്ഞരുളാതിരിക്കില്ല എന്നുള്ള ഒരു ഉറച്ച തീരുമാനത്തിലാണ് ഞാൻ എൻ്റെ മോളെ ജീവനോടെ എനിക്ക് തിരിച്ചു കിട്ടും,
ഈ അമ്മ പറയാണ്, ഞാൻ വേണമെങ്കിലേ ഞാൻ യമനിൽ വ ചെന്നിട്ട് എൻ്റെ ജീവൻ വേണമെങ്കിൽ കൊടുക്കാം, എൻ്റെ മകളെ തിരിച്ചു തരുമോ എന്ന് ചോദിക്കാം. ഈ നിമിഷപ്രിയക്ക് ഒരു കുഞ്ഞുണ്ട്. ആ കുഞ്ഞുമകള് എപ്പോഴും അമ്മയെ ഓർത്ത് കരഞ്ഞിരിക്കും. പാവം ഈ കുഞ്ഞ് എന്ത് തെറ്റ് ചെയ്തു? നമ്മളൊന്ന് ആലോചിച്ച് നോക്കണം. ഈ അമ്മ എന്ത് തെറ്റ് ചെയ്തു? നിമിഷപ്രിയയുടെ ആ സമയത്ത് അവൾക്ക് തോന്നിയ ദുർബുദ്ധിയ കാരണം എന്താണ് എന്നില്ലാത്ത ആ ദുർബുദ്ധി കാരണം സംഭവിച്ച ഒരു വലിയ ദുഃഖകരമായ അവസ്ഥ.
തിരിച്ചുറപ്പായും കിട്ടിയിരിക്കും.
ആ രാജ്യത്തൊക്കെ ഉള്ളത് ബ്ലഡ് മണി എന്ന് പറയുന്ന ഒരു കാര്യമുണ്ടല്ലോ, അത് കൊടുക്കാനാണെങ്കിലും ആരെങ്കിലും സഹായത്തിനായി വരികയാണെങ്കിൽ അത് വലിയൊരു പ്രയോജനമാവുമല്ലേ?
തീർച്ചയായിട്ടും സഹായത്തിന് ആൾക്കാർ ഒത്തിരി വരുന്നുണ്ടെന്നാണ് ഞാൻ ഇന്നേ വരെ അറിയുന്നത്. ആക്ഷൻ കൗൺസിൽ ഒത്തിരി സം കാര്യങ്ങൾ ചെയ്യുന്നുണ്ട് അവർ. അവർ വന്ന പിന്നെ അവർ വന്നിട്ടിപ്പം ഇവിടെ പിടിച്ചപ്പം മുതൽ അവർ അതിനു വേണ്ടി പ്രവർത്തിക്കുന്നതാണ്. യൂസുഫ് അലി സാറ് പണ്ട് മുതലേ യൂസുഫ് അലി സാറ് പല പ്രാവശ്യം ഞാൻ കാണാൻ ആഗ്രഹിച്ചു സാറിനെ. ഇല്ല അമ്മനെ ഞാനൊരു സമയം കാണാം എന്ന് കൂടെയുള്ള അവരോട് അറിയിച്ചു. അമ്മയെ ഞാനൊരു സമയം കാണാം, വേണ്ട കാര്യങ്ങൾ ഞാൻ ചെയ്യുന്നുണ്ടെന്ന്. അപ്പം ഞാൻ ഞാൻ കാണാൻ വേണ്ടി തിരുവനന്തപുരമൊക്കെ ഞാൻ പോയിട്ട് അവിടെ പോയി താമസിച്ച് ഞാൻ കാണാൻ വേണ്ടി ഇരുന്നിട്ടുണ്ട്. പക്ഷേ കൊച്ചിനെയും കൂട്ടി മരുമകനും ഞാനും കൂടെ. പക്ഷെ അപ്പോഴും പറഞ്ഞതിങ്ങനെയാണ്, ഉറപ്പായിട്ടും സാറ് ഒരിക്കലും ജീവനെ രക്ഷിക്കാൻ
ഇനിയും എന്തായിരിക്കും എന്ന് പ്രത്യേക തീരുമാനമില്ലാതെ ഏതായാലും യൂസുഫ് അലി സാറൊക്കെ ഇതിൽ ഇടപെട്ട സ്ഥിതിക്ക് എന്തു തന്നെ ആയാലും ഒരു തീരുമാനം ഇതിനുണ്ടാവും, ഒരു പ്രതീക്ഷയുണ്ട്.
എല്ലാവരും തന്നെ സഹകരിച്ച് ചെയ്യുന്നുണ്ട്. കേരളക്കാരിയോ ഇന്ത്യക്കാരിയോ ഒന്നും പോയി ഒരു അരി അന്യരാജ്യത്ത് പോയിട്ട് ഒരാളെ ഉപദ്രവിക്കാനായിട്ട് തീരുമാനമെടുത്ത എൻ്റെ മോൾ പ്രത്യേകിച്ച് ഇല്ല. ചിന്തിക്കാത്തത് സംഭവിച്ചു പോയതാണ്. ചിന്തിക്കാത്തത് സാഹചര്യം കൊണ്ട് സംഭവിച്ചു പോയതല്ലാതെ ഒരിക്കലും അങ്ങനെ ഒരു ഒരു പെങ്കൊച്ചുങ്ങളും ചെയ്യൂലാത്ത അതാണ്.
അവളങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
എങ്ങനെ എന്നോട് അങ്ങനെ തിരക്കി ഞാൻ ചോദിക്കാനായിട്ട് എനിക്ക് സാഹചര്യം കിട്ടിയിട്ടില്ല.
അമ്മയോട് എന്താ പറഞ്ഞത്?
അങ്ങനെ പറയാനായിട്ടൊരു സാഹചര്യം ഇല്ല. പക്ഷേ പലരും പലരും പറഞ്ഞ് പറഞ്ഞ് പലതും ആണ് വന്നുകൊണ്ടിരുന്നത്. പക്ഷേ സത്യം ഒരേ ഒരാൾക്കറിയാം. നല്ല മനുഷ്യനായിരുന്നു മരിച്ചവൻ. മൂന്ന് കൊച്ചുങ്ങളുണ്ടെന്ന് കേട്ടു. ഞാൻ പോയി കണ്ടതല്ല, പറഞ്ഞു കേട്ടതാ. പക്ഷേ എങ്കിലും നല്ല മനുഷ്യനായിരുന്നു. സാഹചര്യം കൊണ്ട് സംഭവിച്ചതൊക്കെ എന്തൊക്കെയാണെന്ന് തമ്പുരാന് മാത്രം അറിയാവൂ. ഇങ്ങനെ അവളുടെ ഭർത്താവും കൊച്ചിനെ എടുത്ത് ഭർത്താവ് നാട്ടിൽ വരുമ്പോഴത്തേക്ക് ഇങ്ങനെ ഒരു ഇന്ത്യക്കാരിയെ ആരാണെങ്കിലും ഇങ്ങനെ ക്രൂശിക്കാൻ കൊള്ളാവോ? അവൾക്ക് ഭർത്താവും കൊച്ചുള്ളത് അറിയുന്ന ഒരാളാണല്ലോ. ഇവിടെ വന്ന് കൂട്ടുകാരൻ പറഞ്ഞു, അതിലെ സഹോദരൻ എന്നുള്ള അതിനേക്കാളും വലിയ ഒരു സ്നേഹം ഉള്ള ഒരു വ്യക്തിയാണെന്നേ. പെട്ടെന്ന് അവർ മാറിപ്പോകുമല്ലേ? മുതലുകൾ കാണുമ്പോൾ മാറിപ്പോകുമല്ലേ? മുതലിൽ നിന്ന് നമ്മളല്ലാതെ ആയി പോവുക. ആ മരിച്ചു പോയവനെ അങ്ങോട്ട് ടി വിയിൽ അങ്ങോട്ട് കണ്ട് ഞാൻ അവനെ ഓർത്ത് പ്രാർത്ഥിക്കാനായിട്ട് എനിക്ക് സമയം മതിയാവില്ല.
ഈ ദയാധനം ഇനി യൂസുഫ് അലി സാറ് നൽകുമോ, അതല്ലെങ്കിൽ പ്രവാസികളെല്ലാവരും കൂടെ കളക്ട് ചെയ്തിട്ട് അങ്ങനെ ചെയ്യേണ്ടി വരുമോ എന്ന് ഓർത്തുമ്പോൾ എന്തായിരിക്കും ഇനി സംഭവിക്കുക നമുക്കറിയില്ല. ഏതായാലും പ്രവാസ ലോകം നൽകുന്ന ഒരു സപ്പോർട്ട്, പ്രവാസി ലോകത്ത് ഇതുപോലെ കുടുങ്ങിക്കിടക്കുന്ന ഒരുപാട് പേരുണ്ടാവാം. ചിലർ കരുതിക്കൂട്ടി ചെയ്ത തെറ്റുകളായിരിക്കാം, ചിലർ അറിയാതെ പോയി അതിൽ തെറ്റിലകപ്പെടുന്നവരായിരിക്കാം. ഓക്കെ, ഇനിയും എന്ത് സംഭവിക്കും നിമിഷപ്രിയയുടെ വിഷയത്തിൽ എന്ന് നമ്മൾ അറിയാനുള്ള ആകാംക്ഷയിലാണ്.